Hi, hello, welcome to Master Key Academy. Master Key അക്കാഡമിയുടെ daily current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കമ്പനി ബോർഡ് LGSന്റെ ഫ്രീ ക്ലാസ് ആണ് മാസ്റ്റർ കീ അക്കാഡമി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ ആരെങ്കിലും ഞങ്ങളുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അടുത്ത താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് കമ്പനി ബോർഡ് LGSന്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഫ്രീ ക്ലാസ് ആണ്. ലൈവ് ക്ലാസ്സും അതുപോലെ തന്നെ റെക്കോർഡ് ക്ലാസ്സും ഡെയിലി എക്സാംസും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന ഒരു മികച്ച ക്ലാസ് ആണ്. അത് നിങ്ങൾക്ക് ഗുണകരമാവും. അതുപോലെ തന്നെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെയും ബെവ്കോ LDയുടെയും ഒരു കോംബോ ഓഫർ ഉണ്ട്. മാസ്റ്റർ കീ അക്കാഡമിയിൽ ഇപ്പോൾ വെറും 999 രൂപയ്ക്ക് ഈ രണ്ട് കോഴ്സും കൂടെ ഒരുമിച്ച് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുകയാണ്. അപ്പൊ അതുകൊണ്ട് അതുകൂടെ ഞാൻ നിങ്ങളോട് പറയാണ്, ഇനി ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാസ്റ്റർ കീ അക്കാഡമിയെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളെ ആ കോഴ്സിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് കടക്കാം, അല്ലെ? ആദ്യത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ കണ്ണകി ശില്പം നിർമ്മിക്കുന്നത് എവിടെ? എവിടെയാണ്? ആറ്റുകാൽ ദേവീക്ഷേത്രത്തിലാണ്. എവിടെയാണ്? ആറ്റുകാൽ ദേവീക്ഷേത്രത്തിലാണ്, അല്ലെ? തിരുവനന്തപുരത്ത് ആറ്റുകാൽ ദേവീക്ഷേത്രത്തിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ കണ്ണകി ശില്പം നിർമ്മിക്കുന്നത്. ഓക്കെ ആണല്ലോ. അടുത്തത്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഒഴിവാക്കി VBG Ramji പദ്ധതി നടപ്പാക്കിയ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധത്തിന്റെ ഭാഗമായി മുഴുവൻ ഗ്രാമപഞ്ചായത്ത് ഓഫീസും മഹാത്മാഗാന്ധിയുടെ പേര് നൽകുന്ന സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. നിങ്ങൾ എല്ലാവരും അറിഞ്ഞ കാര്യമാണ് അല്ലെ? എന്താണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി എന്നുള്ളത് മാറ്റിയിട്ട് ഇപ്പോൾ എന്താണ് VBG Ramji പദ്ധതി ആക്കിയത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞാണ്. കേന്ദ്ര സർക്കാർ ചെയ്ത ഒരു കാര്യമാണത്. അപ്പൊ അതിനെതിരെ പ്രതിഷേധം എന്നോണം ഗ്രാമപഞ്ചായത്ത് ഓഫീസുകളുടെ എല്ലാ പേരിനോടൊപ്പവും എന്താണ് മഹാത്മാഗാന്ധി എന്ന പേര് ഉൾപ്പെടുത്തുകയാണ് ആര്? കർണാടക സർക്കാർ. കർണാടക സർക്കാർ അറിയാലോ, കർണാടകത്തിലെ മുഖ്യമന്ത്രി ആരാണ്? സിദ്ധരാമയ്യാണ്. ആരാണ്? സിദ്ധരാമയ്യാണ് കർണാടകത്തിലെ മുഖ്യമന്ത്രി. ഓക്കെ അല്ലേ? അടുത്തത്, 2026 ബാഫ്റ്റ ഫിലിം അവാർഡ്സിൽ 14 നോമിനേഷനുകൾ നേടിയ ചിത്രം ഏതാണ്? വൺ ബാറ്റിൽ ആഫ്റ്റർ അനദർ ആണ്. ഏതാണ്? വൺ ബാറ്റിൽ ആഫ്റ്റർ അനദർ ആണ്. നമ്മള് ഗോൾഡൻ ഗ്ലോബ് 83ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരങ്ങളെ കുറിച്ചിട്ടുള്ളത് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. അതിലും ഇതുപോലെ തന്നെ അവാർഡ് നേടിയ കോമഡി മ്യൂസിക്കൽ വിഭാഗത്തിൽ മികച്ച ചിത്രത്തിന് അവാർഡ് നേടിയ ചിത്രമാണ് ഏത്? One battle after another. അപ്പോൾ അങ്ങനെ കുറേയധികം പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ ചിത്രമാണ്. അപ്പൊ അതുകൊണ്ട് ഈ പേര് മറക്കാതിരിക്കുക, One Battle After Another. Okay അല്ലേ? അപ്പൊ ഇത് ഓർത്തു വെക്കുക എല്ലാവരും. ആ ഗോൾഡൻ ഗ്ലോബിലും ഉണ്ട്, ഇവിടെ എന്താണ് ബാഫ്റ്റ ഫിലിം അവാർഡ്സിലും എന്താണ് വൺ ബാറ്റിൽ ആഫ്റ്റർ അനദർ ഉണ്ട്. ഓക്കെ ആണല്ലോ.
അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ സംയോജിത ഉൾനാടൻ റെയിൻബോ ട്രൗട്ട് ഫാം ആരംഭിച്ചത്. ട്രൗട്ട് എന്ന് പറഞ്ഞാൽ ഒരു മത്സ്യമാണ് കേട്ടോ, ഒരു ഫിഷാണ്. എന്താ ട്രൗട്ട് ഫിഷ് എന്ന് പറയും അല്ലെ? റെയിൻബോ ട്രൗട്ട് എന്താണ്? Rainbow trout. ഇത് ഇന്ത്യയിൽ എവിടെയാണ് ആരംഭിച്ചിരിക്കുന്നത്? എവിടെയാണ്? തെലങ്കാനയിലാണ് ആരംഭിച്ചിരിക്കുന്നത്. എവിടെയാണ്? തെലങ്കാനയിലെ. തെലങ്കാനയിലെ രംഗറെഡ്ഡി എന്ന് പറയുന്ന ഒരു ഡിസ്ട്രിക്റ്റിലാണ് എന്താ ഈ റെയിൻബോ ട്രൗട്ട് ഫാം എന്ത് ആരംഭിച്ചിരിക്കുന്നത്. രംഗറെഡ്ഡി എന്ന് പറയുന്നത് തെലങ്കാനയിലെ വ്യക്തിയുടെ പേരല്ല, എന്താണ് അതൊരു ഡിസ്ട്രിക്റ്റ് ആണ് കേട്ടോ, സ്ഥലപ്പേരാണേ, ഓർത്തു വെക്കണം. രംഗറെഡ്ഡി തെലങ്കാന കേട്ടോ. അടുത്ത, ഷാഫി സ്മാരക ട്രസ്റ്റിന്റെ പ്രഥമ ഷാഫി മെമ്മോറിയൽ അവാർഡിന് അർഹനായത് ആരാണ്? ജിതിൻ കെ ജോസ് ആണ്. ആരാണ്? ജിതിൻ കെ ജോസ് ആണ് ഷാഫി മെമ്മോറിയൽ അവാർഡിന് അർഹനായത്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, 2026 ജനുവരിയിൽ അമേരിക്കയിൽ നാശം വിതച്ച ഫേൻ ശീതക്കാറ്റിന് കാരണമായ പ്രതിഭാസം ഏത്? അപ്പൊ അതിൽ നിന്ന് ഒരു ചോദ്യം കൂടെ നമുക്ക് എടുക്കാം അല്ലെ? 2026 ജനുവരിയിൽ അമേരിക്കയിൽ വീശിയ ശീതക്കാറ്റിന്റെ പേരെന്താണ്? ഫേൺ ശീതക്കാറ്റ് എന്നാണ്. എന്താണ്? ഫേൺ ശീതക്കാറ്റ് അല്ലെ? ഈ ശീതക്കാറ്റിന് കാരണമായ പ്രതിഭാസം ഏത്? ഏതാണ് പ്രതിഭാസം? Polar vortex. ഏതാണ്? പോളാർ വോർട്ടെക്സ് എന്നാണ് ഈ പ്രതിഭാസത്തിന്റെ പേര്. ഒന്നും കൂടെ നോക്കാം. 2026 ജനുവരിയിൽ അമേരിക്കയിൽ നാശം വിതച്ച അല്ലെ ഫേൺ ശീതക്കാറ്റിന് കാരണമായ പ്രതിഭാസം ഏതാണ്? പ്രതിഭാസം പോളാർ വോർട്ടെക്സ്. ഏതാണ്? പോളാർ വോർട്ടെക്സ് എന്നാണ് ആ പ്രതിഭാസത്തിന്റെ പേര്. ഓർത്തു വെക്കുക. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, 2026 ജനുവരിയിൽ UK-യിൽ കനത്ത നാശനഷ്ടം ഉണ്ടാക്കിയ കൊടുങ്കാറ്റ് ഏത്? ഏതാണ്? സ്റ്റോം ചന്ദ്ര. ഏതാണ്? സ്റ്റോം ചന്ദ്ര എന്നാണ് UK-യിൽ ആഞ്ഞടിച്ച കൊടുങ്കാറ്റിന്റെ പേരെന്താണ്? സ്റ്റോം ചന്ദ്ര. എന്താണ്? സ്റ്റോം ചന്ദ്ര. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി സമഗ്ര നഗര നയം രൂപീകരിക്കുന്ന സംസ്ഥാനം ഏതാണ്? വേറൊന്നുമല്ല, കേരളമാണ് അല്ലെ? ഇന്ത്യയിൽ ആദ്യമായി സമഗ്ര നഗര നയം അല്ലെ, അർബൻ പോളിസി. എന്താണ്? അർബൻ പോളിസി രൂപീകരിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഏതാണ്? കേരളമാണ്. അടുത്ത ചോദ്യം, 2026 ജനുവരിയിൽ അന്തരിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ മുൻ അധ്യക്ഷൻ ഉണ്ടോ? BCCIയുടെ മുൻ അധ്യക്ഷന്റെ പേര് എന്താണ്? ഇന്ദർജിത് സിംഗ് ബിന്ദ്ര എന്നാണ്. ഇന്ദർജിത് സിംഗ് ബിന്ദ്ര എന്നാണ് അധ്യക്ഷന്റെ പേര്. ഓക്കെ ആണല്ലോ.
ഇന്ത്യയിൽ ആദ്യമായി മെനോപോസ് ആർത്തവവിരാമം ക്ലിനിക്കുകൾ ആരംഭിച്ച സംസ്ഥാനം ഏത്? ഏതാണ്? മഹാരാഷ്ട്രയാണ് അല്ലെ? മഹാരാഷ്ട്രയെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഇന്നലെ നമ്മൾ മഹാരാഷ്ട്രയിലെ ഒരു ന്യൂസ് പറയുകയുണ്ടായി. എന്താണ്? മഹാരാഷ്ട്രയിലെ ഉപമുഖ്യമന്ത്രി അജിത് പവാർ ആണ് ഇന്നലെ വിമാനാപകടത്തിൽ എവിടെ ബാരാമതിയിൽ വെച്ചിട്ടുണ്ടായ വിമാനാപകടത്തിൽ എന്ത് ചെയ്ത് മരണപ്പെട്ടത്. അത് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുള്ളതാണ്, അതും കൂടെ ഓർത്തു വയ്ക്കുക. ഓക്കെ, അപ്പൊ ഇന്ത്യയിൽ ആദ്യമായി മെനോപോസ് ക്ലിനിക്കുകൾ ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. ഏതാണ്? മഹാരാഷ്ട്രയാണ്. അടുത്ത ചോദ്യം, ഭരണനിർവഹണത്തിൽ നിർമ്മിത ബുദ്ധി AI ഫലപ്രദമായി വിനിയോഗിക്കുന്നതിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? കേരള AI mission. കണ്ടോ, കേരള AI mission എന്നാണ്. KAI എന്താണ്? KAI എന്നാണ് കേട്ടോ. അടുത്തത് ഇപ്പോൾ നമ്മുടെ വനിതാ പ്രീമിയർ ലീഗ് അല്ലെ, വുമൺസ് പ്രീമിയർ ലീഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അതിൻ്റെ അകത്ത് ആ വുമൺസ് പ്രീമിയർ ലീഗിലെ ചരിത്രത്തിൽ ആദ്യ സെഞ്ചുറിയാണ്. ഇത് ഉറപ്പായിട്ടും കറണ്ട് അഫയേഴ്സിൽ ചോദിക്കാൻ പറ്റിയ ചോദ്യമാണ്. കായികത്തിൽ നിന്നും എടുക്കാനാണെങ്കിൽ നല്ല രീതിയിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. വുമൺസ് പ്രീമിയർ ലീഗിലെ ആദ്യ സെഞ്ചുറി നേടിയത് ആരാണ്? നാറ്റ് സിവർ ബ്രണ്ട് ആണ്. ആരാണ്? നാറ്റ് സിവർ ബ്രണ്ട് ആണ് ആദ്യ സെഞ്ചുറി നേടിയത് അല്ലെ. ഇത് മുംബൈ ഇന്ത്യൻസിന്റെ താരമാണ്, മുംബൈ ഇന്ത്യൻസിന്റെ ഓൾറൗണ്ടർ ആണ് അല്ലെ. ദേശീയ ടീം ഏതാണ്? ഇംഗ്ലണ്ട് ആണ്. ദേശീയ ടീം ഏതാണ്? ഇംഗ്ലണ്ട്. അപ്പൊ ഇംഗ്ലണ്ടിൽ നിന്നും വന്ന മുംബൈ ഇന്ത്യൻസിന്റെ ഓൾറൗണ്ടറായ നാറ്റ് സിവർ ബ്രണ്ട് ആണ് എന്താ വുമൺസ് പ്രീമിയർ ലീഗിലെ അല്ലെ, ഇന്ത്യയിലെ വുമൺസ് പ്രീമിയർ ലീഗിലെ ആദ്യ സെഞ്ചുറി അല്ലെ, ആദ്യ സെഞ്ചുറി നേടിയത് ആരാണ്? നാറ്റ് സിവർ ബ്രണ്ട്. ആരാണ്? നാറ്റ് സിവർ ബ്രണ്ട്. ഓക്കെ അല്ലെ? ആ പേരൊന്ന് നല്ല രീതിയിൽ കുറിച്ചിടുക, ഉറപ്പായിട്ടും ഷുവർ ക്വസ്റ്റ്യൻ ആയിട്ട് വരാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. അടുത്ത, കേരള സർക്കാർ ഏർപ്പെടുത്തിയ 2024 കേരള ശാസ്ത്ര പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? ഡോക്ടർ ടെസ്സി തോമസ് ആണ്. ആരാണ്? ടെസ്സി തോമസ് ആണ്. മനസ്സിലായോ? മിസൈൽ വനിത എന്നൊക്കെ അറിയപ്പെടും കേട്ടോ. ഓക്കെ, അപ്പൊ ഡോക്ടർ ടെസ്സി തോമസിനാണ് കേരള സർക്കാർ ഏർപ്പെടുത്തിയ 2024 കേരള ശാസ്ത്ര പുരസ്കാരം കിട്ടിയിരിക്കുന്നത്. ഓക്കെ ആണല്ലോ? Tessy Thomas, doctor Tessy Thomas. അടുത്ത ചോദ്യം, 18 വർഷത്തെ ചർച്ചയ്ക്കൊടുവിൽ ഇന്ത്യയുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ച FTA, free trade agreement അല്ലെ, ഒപ്പുവെച്ച കൂട്ടായ്മ ഏതാണ്? യൂറോപ്യൻ യൂണിയൻ ആണ്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിൽ പറഞ്ഞതാണ് അല്ലെ. യൂറോപ്യൻ കൗൺസിൽ പ്രസിഡന്റും അതുപോലെ തന്നെ കൗൺസിൽ അംഗമൊക്കെ രണ്ടുപേരാണ് നമ്മുടെ റിപ്പബ്ലിക് ഡേ പരേഡില് വിശിഷ്ട അതിഥികളായിട്ട് എത്തിയത്. അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലാണ് 18 വർഷത്തെ ചർച്ചകൾക്ക് ഒടുവിലാണ് ഇപ്പൊ എന്ത് സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് ആണ് കേട്ടോ. അപ്പൊ ഇന്ത്യയുടെ ഏറ്റവും വലിയ FTA ആണ് എന്ത് യൂറോപ്യൻ യൂണിയനുമായിട്ട് ഇന്നലെ ഒപ്പിട്ടത്. ഇന്നലെയല്ല, ജനുവരി 27 ഒപ്പിട്ടത്. എന്നാണ്? 2026 ജനുവരി 27-നാണ് യൂറോപ്യൻ യൂണിയനുമായിട്ട് FTA India ഒപ്പിട്ടിരിക്കുന്നത്. ഓക്കെ ആണല്ലോ? ഓക്കെ. കരാറിനെ വിശേഷിപ്പിക്കുന്നത്, ഇതും നോട്ട് ചെയ്ത് വെക്കുക, മദർ ഓഫ് ഓൾ ഡീൽസ് എന്നാണ്. എന്തെന്നാണ് കരാറിനെ വിശേഷിപ്പിക്കുന്നത്? Mother of all deals, mother of all deals എന്നാണ് യൂറോപ്യൻ യൂണിയനുമായിട്ട് ഇന്ത്യ ഒപ്പിട്ട ഈ കരാറിനെ വിശേഷിപ്പിക്കുന്നത്. ഓക്കെ ആണേ, സംശയമൊന്നുമില്ലല്ലോ? ഓക്കെ. അപ്പൊ എന്താണ് 18 വർഷത്തെ ചർച്ചയ്ക്കൊടുവിൽ അല്ലെ എന്താണ് ഇന്ത്യയുമായി സ്വതന്ത്ര വ്യാപാര കരാർ FTA ഒപ്പുവെച്ച കൂട്ടായ്മ ഏതാണ്? യൂറോപ്യൻ യൂണിയൻ ആണ്. ആരാണ്? യൂറോപ്യൻ യൂണിയൻ ആണ്. എന്നാണ്? ജനുവരി 27-ന്. എന്നാണ്? ജനുവരി 27, 2026 ജനുവരി 27-ന് അല്ലെ. ഈ കരാറിനെ വിശേഷിപ്പിക്കുന്നത് എന്താണ്? Mother of all deals, mother of all deals എന്നാണ് ഈ കരാറിനെ വിശേഷിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കി, ഇന്ത്യയിൽ ആദ്യമായി നേത്രപടലം അല്ലെ കോർണിയ വിജയകരമായി മാറ്റിവെച്ച ജില്ലാതല ആശുപത്രി ഏത്? ഏതാണ്? തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റൽ ആണ്. കണ്ടോ, ഇന്ത്യയിൽ ആദ്യമായിട്ട് നേത്രപടലം കോർണിയ വിജയകരമായി മാറ്റിവെച്ച ജില്ലാതല ആശുപത്രി, ജില്ലാതല ആശുപത്രി ഏതാണ്? തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റൽ ആണ്. ഏതാണ്? തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റൽ ആണ്. ഓക്കെ ആണല്ലോ? ഓക്കെ. അപ്പൊ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് കണക്ക് ആരെങ്കിലുമൊക്കെ ഈ ക്ലാസ് കാണുന്നവര് ഞങ്ങളുടെ ചാനൽ, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഡെയിലി ഞങ്ങൾ ഇതുപോലുള്ള മികച്ച കറണ്ട് അഫയേഴ്സ് തന്നുകൊണ്ടിരിക്കും. അത് ഉറപ്പായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള തരത്തിലുള്ള കറണ്ട് അഫയേഴ്സ് മാത്രം സെലക്ട് ചെയ്താണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പൊ അതുകൊണ്ട് അതിന് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. കൃത്യമായിട്ട് നോട്ട്സ് എഴുതി തന്നെ നിങ്ങൾ ഈ കറണ്ട് അഫയേഴ്സ് പഠിച്ചു പോവുക. ആ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ കറണ്ട് അഫയേഴ്സിന് ഒരു നോട്ട്ബുക്ക് കീപ്പ് ചെയ്യുക. കൃത്യമായിട്ട് നമുക്ക് ഈ ഒരു വർഷത്തെ ആ കറണ്ട് അഫയേഴ്സ് അതിൻ്റെ അകത്ത് കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഡെയിലി 10-ൽ കൂടുതൽ കറണ്ട് അഫയേഴ്സുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇനി സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഏതെങ്കിലും കോഴ്സിന് ചേരുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇനി നാളെ പുതിയ കറണ്ട് അഫയേഴ്സുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക്.